ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. വരിക്ക ചക്കയാണ്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തതാണ്. ഇതുപോലെ ഉണ്ടാകണം. ഏത് ചക്കയായാലും കുഴപ്പമില്ല. 1/4 കിലോ പച്ചരി 6 മണിക്കൂർ മുന്നേ പുതിർത്തിയിട്ട് അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അത് നമുക്കൊരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഐറ്റമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. വലിയ മിക്സി ജാറിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കപ്പ് ചോറില്ലേ, അതും ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ കപ്പ് ചോറ്, സാദാ ചോറ്, ഏത് ചോറായാലും കുഴപ്പമില്ല. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. 2 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിക്കാത്തത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം. നന്നായി പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുക്കണം. ഇതുപോലെ തിക്കായി അരച്ചെടുക്കണം, ലൂസാവരുത്. അപ്പം എണ്ണ കുടിക്കും. മുട്ടയപ്പെല്ലാം ചുടുന്നില്ലേ, അതേ കൂട്ട് തന്നെയാണ് ഇതിന് വേണ്ടത്. ഇത് നമ്മിപ്പം കൊണ്ടുപോയിട്ട് വെളിച്ചെണ്ണയിൽ ഓരോ കൊയിലൊഴിച്ചാൽ മുട്ടയപ്പായില്ലേ, അതേപോലെ തന്നെ ഇതുപോലെ തിക്കായി അരച്ചെടുക്കണം. അതായത് വെള്ളം നന്നായി കുറച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഇത് പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഓരോ ചുള ചക്ക വൃത്തിയാക്കിയ ചുളയില്ലേ, അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരു വൃത്തിയാക്കിയ ചുള അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് മുക്കിയെടുക്കാൻ പറ്റും. എണ്ണ നന്നായി തിളച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ നന്നായി മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ചുള മുങ്ങണം, ഈ മാവിലേക്ക് മുങ്ങണം, ഉള്ളിലേക്ക് ചുളയാവണം. ആ രീതിയിൽ വേണം ഓരോന്നും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒരു ചക്ക ഐറ്റംസിൻ്റെ പിന്നെ വീഡിയോ ഉണ്ട്, അത് മൈദയിൽ മുക്കിയെടുക്കുന്നതാണ്. അത് നിങ്ങൾ കണ്ടു നോക്കണം, അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത്ര എത്തില്ല. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. മുട്ടയപ്പത്തിൻ്റെ ഉള്ളിൽ ഈ ചക്കച്ചുള വെച്ച് കൊടുത്തുന്നേ ഉള്ളൂ. അതായത് മുട്ടയപ്പത്തിൻ്റെ അതേ കൂട്ട് തന്നെയാണ് ഇതിന് വേണ്ടത്. ചക്കര ഒരുപാട് ഐറ്റംസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ചക്ക സീസണിൽ ഒരുപാട് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റാണ്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഷോർട്ടും ഉണ്ട്, ലോങ്ങും ഉണ്ട്. ഷോർട്ട് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയാണ് ലോങ് ഇടുന്നത്. ഇത് പിന്നെ നമുക്ക് 2 വറവ് ഒരുപോലെ ക്രിസ്പിയാക്കി എടുക്കാം. ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്ത് കോരണം. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ വൈറ്റ് കളറിൽ എടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. എൻ്റെ മറ്റ് വീഡിയോസ് കാണാൻ നിങ്ങൾ മറക്കരുത്. ഇത് ഒട്ടിപ്പിടിച്ച് പോയിരുന്നു. ഒരു ചെറിയ ചീനച്ചട്ടിയല്ലേ, കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തില്ല, അതുകൊണ്ട് ഇതേപോലെ ഇതേ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ കുറേ വേവിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, പുറത്തല്ലേ വേവുണ്ടു. ഇനി നമുക്കിത് വറുത്ത് കോരാം. മൊത്തത്തിൽ അങ്ങ് എടുക്കാം.
അടിപൊളിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇതന്നെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കും. നല്ല ടേസ്റ്റി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെ വറുത്ത് കോരിയിട്ട് ഒന്ന് പിന്നെ എണ്ണ വാരാൻ വെക്കാം. കുറച്ച് സമയം ഒന്ന് എണ്ണയൊന്നും കുടിക്കില്ല, എന്നാലും നമ്മൾ അങ്ങനെ വെക്കലുണ്ടല്ലോ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളിയാണ്. എൻ്റെ മറ്റ് വീഡിയോസും കാണാൻ മറക്കരുത്. ഞാൻ ചെറിയ വീഡിയോസ് ഇടലുണ്ട്, കൂടുതൽ ലോങ്ങൊന്നും ഇടാറില്ല. Thank you.